വെറുതെ മീഷോ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിംസ് ആണിത്. വെറും ഫോർ എയ്റ്റി ഫോർ റുപ്പീസിന് എ ഫോർ സൈസിൽ വരുന്ന സിക്സ് ഫ്രെയിംസ് ആണ് ആക്ച്വലി ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഞാനും അമ്പും കൂടി നിൽക്കുന്ന രണ്ട് ഫോട്ടോസും പിന്നെ എന്റെ ഒരു ഫാമിലി ഫോട്ടോയും ബാക്കി മൂന്നെണ്ണം എന്റെ ഇൻഡിവിജ്വൽ ഫോട്ടോസുമാണ് ആക്ച്വലി ഞാൻ ഫ്രെയിം ചെയ്യാൻ കൊടുത്തത്. വീടിനടുത്തുള്ള ഒരു സ്റ്റുഡിയോയിലാണ് കൊടുത്തത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഒരു പ്രിൻറ്റിന് അവർ പറഞ്ഞത്. അപ്പോൾ എല്ലാം കൂടി എനിക്കൊരു തൗസൻഡിനുള്ളിൽ ഈ ഒരു ആറ് ഫ്രെയിംസ് പ്രിൻറ്റ് ചെയ്ത് കിട്ടി. വോളിൽ ആണി അടിച്ചിട്ട് കയറാഞ്ഞതുകൊണ്ട് ഞാൻ പുതിയൊരു പ്രോഡക്റ്റ് കൂടി ഓർഡർ ചെയ്തായിരുന്നു. അത് നമ്മുടെ ഡ്രിൽ ഫ്രീ ആയിട്ടുള്ള self adhesive screw wall hooks ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വൺ ട്വൻറ്റി നയൻ റുപ്പീസിന് മേടിച്ച ടെൻ നമ്പേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഈ ടെൻ നമ്പേഴ്സ് ഉണ്ടായിരുന്നതിന്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള രണ്ട് ഹുക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതവരെനിക്കൊരു thanks കാർഡൊക്കെ വെച്ചിട്ടാണ് തന്നത്. ഇനി നമുക്കിത് വോളിൽ സെറ്റ് ചെയ്യാം. എങ്ങനെ വെക്കുക എന്നുള്ളതായിരുന്നു ഇനി അടുത്ത പ്രശ്നം. പിന്നെ ഈ ഒരു വോളിൽ തന്നെ ഞാൻ ആ ഫൈവ് നമ്പേഴ്സ് ഓഫ് ഫോട്ടോസും സെറ്റ് ചെയ്തു. ഇതാണ് ഫൈനൽ ലുക്കായിട്ട് വന്നിട്ടുണ്ടായത്.